ഷൊർണൂരിൽ എക്സൈസിന്റെ നേതൃത്വത്തിലാണ് കഞ്ചാവ് വേട്ട നടന്നത്. നെടുങ്ങോട്ടൂർ സ്വദേശി തെയ്യുണ്ണിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസിന്റെ കണ്ണിൽപ്പെടാതെ പ്രതി മുങ്ങി നടന്നും മറ്റുമാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ആളാണ് തെയ്യുണ്ണിയെന്ന് എക്സൈസ് പറഞ്ഞു. pattambi എക്സൈസ് സംഘം പുലർച്ചെ 5 മണി മുതൽ പ്രദേശത്ത് കാവലിരുന്നാണ് പ്രതിയെ പിടികൂടിയത്. pattambi എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. പ്രതിയുടെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൌസിൽ നിന്ന് 2 കിലോ 860 ഗ്രാം കഞ്ചാവും കണ്ടെത്തി.
ഷൊർണൂർ, നെടുങ്ങോട്ടൂർ മേഖലകളിൽ വർഷങ്ങളായി കഞ്ചാവ് കച്ചവടം നടത്തി വരുന്ന കൃഷ്ണൻ മകൻ തെയ്യുണ്ണി എന്ന ആൾ ഇന്ന് രാവിലെ അയാൾ താമസിക്കുന്ന വീടിന്റെ ഔട്ട് ഹൗസിന്റെ ഉള്ളിൽ വെച്ച് 2 2 കിലോ 860 കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയിട്ടുണ്ട്. പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോവും pattambi റേഞ്ചും സംയുക്തമായി നടത്തിയ റെയ്ഡ്, ആ റെയ്ഡിലാണ് കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. ഇയാളെ ഇന്ന് തന്നെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്. ആ വിൽപ്പനയ്ക്കാണ് ആ മേഖലകളിൽ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട്. ഇയാൾക്ക് നേരത്തെയും നാലോ അഞ്ചോ കേസുകളുണ്ട്. കേസിലെ പ്രതിയാണ്. സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് കഞ്ചാവ് വിൽപ്പന നടത്തി വരുന്ന ഒരാളാണ്.
ഉദ്യോഗസ്ഥരായ ഷിബുകുമാർ, ശ്രീജിത്ത്, ഓസ്റ്റിൻ, സുരേഷ്, രാജ്മോഹൻ, ആരതി എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഫേമസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.